ഹമാസ് എന്നത് അത്രക്ക് വലിയ ഭീകര സംഘടന അല്ലെന്നും ഇസ്രയേലിനെതിരെ അവർ ശക്തമായി തിരിച്ചടിക്കണമെന്നും പറയുകയാണ് സി പി I M നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ. ഇസ്രയേലിനെതിരെ ഹമാസ് തിരിച്ചടിക്കുകയാണ് വേണ്ടത്. ആധുനിക ആയുധങ്ങളെല്ലാം സമാഹരിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ അവർ പോരാടണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ബോംബുകൾ വീഴണം, എന്നാൽ മാത്രമേ ഈ പ്രശ്നം തീരുകയുള്ളൂവെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. മുസ്ലിം സംയുക്തവേദി ആലപ്പുഴ ബീച്ചിൽ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സംഗമത്തിലായിരുന്നു ജി സുധാകരൻ്റെ ഈ പ്രതികരണമുണ്ടായത്. പലസ്തീൻ വിഷയത്തിൽ യു എൻ നിലപാടിനെയും അദ്ദേഹം ശക്തമായി വിമർശിച്ചു. എന്തിനാണ് യു എൻ എന്ന് ചോദിച്ച അദ്ദേഹം എന്താണ് അതിൻ്റെ ഗുണമെന്നും കൂടി എടുത്തു ചോദിച്ചു. എല്ലാ കാര്യങ്ങളും അമേരിക്ക വീറ്റോ ചെയ്യും, അതോടെ എല്ലാവരും ചായ കുടിച്ച് പിരിയുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പരിഹസിച്ചു. ആർക്കും വീറ്റോ ചെയ്യാനുള്ള അധികാരം വേണ്ട, ഈ ലോകത്ത് ആണത്തമുള്ള ഒരേ ഒരു രാജ്യം ഇറാൻ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലെ കോളേജുകളിൽ സംഘടനകൾ ഉണ്ടെങ്കിലും യുദ്ധവിരുദ്ധ മുദ്രാവാക്യങ്ങളോ പ്രകടനങ്ങളോ ഇല്ലെന്നും സുധാകരൻ പറഞ്ഞു. പഠനം, ജോലി നേടൽ എന്നത് മാത്രമാണ് വിദ്യാർത്ഥികളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൻമോഹൻ സിംഗിൻ്റെ ഭരണം മുതലാണ് ഈ പ്രവണത കണ്ടു തുടങ്ങിയതെന്നും സുധാകരൻ പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹാജരാക്കണമെന്നും ഐക്യരാഷ്ട്രസഭ പുനഃസംഘടിപ്പിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡസൻ കണക്കിന് ആളുകളെ കൊന്നുതള്ളുന്നു. ഇതുപോലൊരു അതിക്രമം ലോകത്ത് എവിടെയും നടന്നിട്ടില്ല. ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ എന്താണ് ചെയ്തത്? അവർ എപ്പോഴും അമേരിക്കയ്ക്ക് കുടപിടിക്കുകയാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. എന്നാൽ റഷ്യ സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്ത് പശ്ചിമേഷ്യയിലൊന്നും അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സോവിയറ്റ് യൂണിയന് എതിരെ ശബ്ദിക്കാൻ അമേരിക്കയ്ക്ക് അന്ന് കരുത്തുണ്ടായിരുന്നില്ല. അവരെ തകർത്തതിന് ശേഷമാണ് അമേരിക്ക ലോക പോലീസ് കളിക്കാൻ തുടങ്ങിയത്. റഷ്യയെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും ഗൂഢാലോചനയാണ് ഇപ്പോഴത്തെ ഉക്രൈൻ യുദ്ധത്തിന് കാരണം. റഷ്യയെ പിടിച്ചടക്കാനുള്ള അമേരിക്കയുടെ പദ്ധതിയാണ് ഈ യുദ്ധം. മറ്റൊരു നെതന്യാഹുവാണ് ഉക്രൈനിലെ സെലൻസ്കി എന്നും സുധാകരൻ പറയുന്നു. നവലിബറൽ നയങ്ങൾ ഇന്ത്യൻ സമൂഹത്തിലും പ്രത്യേകിച്ച് ക്യാമ്പസുകളിലെ രാഷ്ട്രീയ അവബോധത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ നയങ്ങൾ വ്യക്തിഗത സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന പുതിയൊരു സംസ്കാരത്തിന് രൂപം നൽകി. പണ്ടുകാലത്ത് ഇന്ത്യയിലെയും കേരളത്തിലെയും കോളേജുകളിലും സർവകലാശാലകളിലും യുദ്ധവിരുദ്ധ പ്രകടനങ്ങളും അന്തർദേശീയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ വളരെ സജീവമായിരുന്നു. ഇന്ന് അത്തരം പ്രകടനങ്ങളോ ചർച്ചകളോ ക്യാമ്പസുകളിൽ നടക്കുന്നില്ല. മാനവികതയുടെ അന്തരീക്ഷം തന്നെ ക്യാമ്പസുകളിൽ നഷ്ടമായിരിക്കുന്നു. പഠിക്കുക, എങ്ങനെയെങ്കിലും ഡിഗ്രി എടുക്കുക, നല്ല ജോലിക്ക് പോവുക എന്നത് മാത്രമായി യുവതലമുറയുടെ ലക്ഷ്യം ഒതുങ്ങിപ്പോയിരിക്കുന്നു. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും തങ്ങൾക്ക് സുഖമായി ജീവിക്കണമെന്ന ചിന്താഗതിയിലേക്ക് ഇന്ത്യൻ സമൂഹം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മനോഭാവം യുവജനങ്ങളെ മാത്രമല്ല തൊഴിലാളികളെയും സ്വാധീനിച്ചു. അവർക്കിടയിലും സമരം ചെയ്യേണ്ട ആവശ്യമില്ല, സുഖമായി ജീവിക്കുക എന്ന ചിന്ത മാത്രമാണ് ഇപ്പോഴുള്ളത്.
ഗാസയിൽ നടക്കുന്ന വംശഹത്യയെക്കുറിച്ച് ഇന്ത്യൻ ക്യാമ്പസുകളിൽ ചർച്ചകളോ പ്രതിഷേധങ്ങളോ ഒന്നും ഉയരുന്നില്ല. മുൻപ് ലോകത്ത് എവിടെയെങ്കിലും ഒരു മനുഷ്യൻ്റെ പുറത്ത് ചാട്ടവാറടി വീണാലും അത് എൻ്റെ പുറത്താണ് വീഴുന്നത് എന്നായിരുന്നു അറുപതുകളിലെയും എഴുപതുകളിലെയും കേരളത്തിലെ ക്യാമ്പസുകളിലെ മുദ്രാവാക്യം. ഇന്ന് വിദ്യാർത്ഥി സംഘടനകൾ നിലവിലുണ്ടെങ്കിലും അവരുടെ പരിപാടികളിൽ ഇത്തരം ആശയങ്ങൾ എഴുതി വച്ചിട്ടുണ്ടെങ്കിലും അത് പ്രായോഗികമായി ക്യാമ്പസുകളിൽ പ്രതിഫലിക്കുന്നില്ല എന്നും സുധാകരൻ പറയുന്നു.